സർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടു. നിലവിൽ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് തുടരാൻ തീരുമാനിച്ചെങ്കിലും ഇതും നടത്താൻ കഴിഞ്ഞില്ല.
മുൻഗണനാ വിഭാഗത്തിലുള്ള പിങ്ക്, മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇന്നു മുതൽ മൂന്ന് ദിവസം മസ്റ്ററിംഗ് നടത്താനായിരുന്നു സർക്കാർ തീരുമാനം. ഇതിനായി റേഷൻ വിതരണം നിർത്തിവച്ചാണ് മസ്റ്ററിംഗ് ക്യാമ്പുകൾ തുടങ്ങിയത്. എന്നാൽ രാവിലെ എട്ട് മണി മുതൽ തന്നെ സർവർ തകരാറിലായി മസ്റ്ററിംഗ് തടസ്സപ്പെട്ടു. പലയിടത്തും രാവിലെ മുതൽ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെട്ടത്.
അപ്പം പറയുന്നത് ഇത് ശരിയായില്ലെന്ന്, മിഷ്യൻ ശരിയാകുന്നില്ല, വർക്കാവണില്ല, മിഷ്യൻ വർക്കാവണില്ല.
ഏഴര ആയപ്പം വന്നു. വന്നതാ ഇവിടെ കയറി ഇരിക്കുകയാണ്. വെള്ളം പോലും കുടിച്ച് ഒരറുമ്പാതും ഇല്ലാതെ ഇതാ ഇരിക്കണ കയറി.
ഒരു കാര്യവും നടക്കണില്ല. ഇതിപ്പോൾ എപ്പോഴാവുമെന്നോ ഒന്നും അറിഞ്ഞുകൂടാ.
ബയോമെട്രിക് പരിശോധന പരാജയപ്പെട്ടതോടെ സാങ്കേതിക തകരാറെന്ന് ഇ പോസ്റ്റ് മെഷീനിൽ രേഖപ്പെടുത്തി. തുടർന്ന് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചു. ചില വ്യാപാരികൾ റേഷൻ വിതരണം നടത്തിയതാണ് സർവർ തകരാറിന് ഇടയാക്കിയതെന്ന് മന്ത്രി ജി ആർ അനിൽ.
റേഷൻ ലഭ്യമാകാത്ത ഒരാൾ പോലും കേരളത്തിൽ ഉണ്ടാകരുത് എന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ റേഷൻ വിതരണത്തിൻ്റെ കാര്യത്തിൽ ആവശ്യമാണെങ്കിൽ ഏപ്രിൽ മാസത്തെ ആദ്യത്തെ ആഴ്ച കൂടെ ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള സൗകര്യമൊരുക്കും. ഇന്ന് രാവിലെ ക്യൂവിൽ വന്ന മുൻഗണനാ കാർഡിൽ മഞ്ഞ നിറ കാർഡുകാർക്ക് മസ്റ്ററിങ് നടത്തി നോക്കാം.
മഞ്ഞ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് തുടരുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇതും തടസ്സപ്പെട്ടു. മിക്ക റേഷൻ കടകളിലും കാർഡ് ഉടമകൾക്ക് ടോക്കൺ നൽകി നാളെ എത്താൻ നിർദ്ദേശിച്ചു. സർവർ മാറ്റാതെ മസ്റ്ററിംഗ് നടക്കില്ലെന്നാണ് റേഷൻ വ്യാപാരികളുടെ നിലപാട്. Twenty four Thiruvananthapuram.